ഒരു തവണ സൃഷ്ടിച്ചവന് പിന്നീട് സൃഷ്ടിക്കൽ ഒരു പ്രശ്നമല്ല. ഒരു തവണ ഇത്ര ഭംഗിയായി നമ്മളെ പടച്ചിട്ടുണ്ട്. ഞാനിവിടെ സംസാരം തുടങ്ങുന്നതിന്റെ മുമ്പ് ഇവിടെ ഓതിയ മനോഹരമായ ഖുർആൻ വാക്യങ്ങൾ അതാണ്. അലം യകുനു തുഫതം മിൻ മനിയ്യിൻ യുംന തുമ്മ കാന അലഖതൻ ഫഖലഖ ഫസവ്വാ ഫജഅല മിൻഹു الزوجين الذكر والأنثى അലൈസ ദാലിക ബിഖാദിരിൻ അലാ അൻ യുഹ്യിയൽ മൗതാ. ഈ ഒറ്റ ആയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ട് പോയിന്റ് ഒന്ന് ചിന്തിച്ച് പഠിച്ച് അത് ഒന്ന് അനുഭവിക്കാനും പ്രാക്ടീസ് ചെയ്യാനും തയ്യാറായി നിൽക്കുന്ന ഒരു വ്യക്തി പതിയെ സുജൂദിലേക്കാണ് വീഴും. ബാങ്കൊലി കേൾക്കുമ്പോ അവന്റെ ഫോൺ അവിടെ വെച്ചിട്ട് അവൻ പതുക്കെ പള്ളിയിലേക്ക് നടക്കും. ജീവിതത്തിലാദ്യമായി ഹയ്യാല സ്വലാ, പള്ളിയിലേക്ക് വരുമെന്നത് അവന്റെ കാത് കേട്ടു തുടങ്ങും. അവന്റെ ഉള്ളിലെ ബയോളജിക്കൽ ക്ലോക്ക് അടിക്കും. പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനാണ് ജമാഅത്ത് എന്ന് അവൻ ഓർമ്മ വരും. അവന്റെ തണുത്തുറഞ്ഞ പ്രഭാതങ്ങളിൽ അവൻ അവന്റെ പുതപ്പുകൾ മെല്ലെ മാറ്റിയിട്ട് തൊട്ടടുത്ത് കിടക്കുന്ന സുഹൃത്തിനെ വിളിച്ചിട്ട് രണ്ടുപേരും പതിയെ പാതി വെളുത്ത പ്രഭാതത്തിൽ മൊബൈൽ ടോർച്ചിന്റെ വെളിച്ചത്തിൽ അവൻ പോയിരിക്കും. അവൻ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണെങ്കിലും അവന്റെ ജീവിതം സംശുദ്ധമായിരിക്കും. എന്താ ഖുർആന്റെ ചോദ്യം? അലം യകുനു തുഫതം മിൻ മനിയ്യിൻ യുംന. നിങ്ങൾ കേവലം ഇന്ദ്രിയ ബിന്ദുക്കളിൽ ഒളിഞ്ഞിരുന്ന ആളായിരുന്നു. അതിനെ പിന്നീട് ഭ്രൂണമാക്കി സിക്താണ്ഡമാക്കി അതിൽ നിന്ന് ആണും പെണ്ണുമായി നിങ്ങളെ സൃഷ്ടിച്ചു. എന്നിട്ട് ഖുർആൻ ചോദിക്കാം, അലൈസ ദാലിക ബിഖാദിരിൻ അലാ യുഹയ്യൽ മൗത. ആ റബ്ബിന് നിങ്ങളെ തിരിച്ച് സൃഷ്ടിക്കാൻ കഴിയുകയില്ലേ? മനുഷ്യന്റെ വിരലറ്റങ്ങളിൽ ഒരാളുടേത് പോലും തുല്യമായി പടക്കാതെ എല്ലാം വ്യത്യസ്തമായി പടച്ച റബ്ബ് അലൈസ ദാലിക ബിഖാദിരിൻ, അവന് സാധിക്കില്ലേ അലാ യുഹയ്യൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കാൻ? മനുഷ്യന്റെ വായിലെ ഉമനീര്, സദ്ദാം ഹുസൈനെ അമേരിക്ക തിരിച്ചറിയുന്നത് ഉമ ഉമനീരിൽ നിന്നാണെങ്കിൽ ഓരോ വ്യക്തിയുടെയും വായിൽ കൊടുത്ത ഉമനീര് വ്യത്യസ്തമായി പടച്ച റബ്ബ് അലൈസ ദാലിക ബിഖാദിരിൻ, അവന് സാധിക്കുകയില്ലേ അലാ യുഹയ്യൽ മൗത, മരിച്ചവരെ വീണ്ടും പുനർജീവിപ്പിക്കാൻ? മനുഷ്യന്റെ തലച്ചോറ് വൺ പോയിന്റ് ത്രീ കിലോ മാത്രം വെയിറ്റുള്ള തലച്ചോറിന്റെ ഉള്ളിൽ നാനൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന പിന്നെ രക്തക്കുഴലുകളെ കൊടുത്ത റബ്ബ് അലൈസ ദാലിക ബിഖാദിരിൻ, അവന് സാധിക്കുകയില്ലേ അലാ യുഹയ്യൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കാൻ? മനുഷ്യന്റെ ആമാശയത്തിലെ പ്രക്രിയയെ ഒരാളും ഒരു സ്വിച്ച് ഓണാക്കാതെ പ്രവർത്തിപ്പിക്കുന്ന റബ്ബി അലൈസ ദാലിക ബിഖാദിരിൻ അലാ യുഹയ്യൽ മൗത, മരിച്ചവരെ അവന് ജീവിപ്പിക്കാൻ കഴിയുകയില്ലേ? എഴുപത് തവണ മിടിക്കുന്ന ഹൃദയം നൽകിയ റബ്ബി അലൈസ ദാലിക ബിഖാദിരിൻ, അവന് കഴിയുകയില്ലേ അലാ യുഹയ്യൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കാൻ? മനുഷ്യന്റെ ശ്വാസകോശത്തിന്റെ പ്രക്രിയ നിയന്ത്രിക്കുന്ന റബ്ബി അലൈസ ദാലിക ബിഖാദിരിൻ, അവന് കഴിയുകയില്ലേ അലാ യുഹയ്യൽ മൗത? ഒരു ടെന്നീസ് കോർട്ട് പോലെ വെട്ടിപ്പൊളിച്ച് വിശാലമാക്കാവുന്ന മനുഷ്യന്റെ ശ്വാസകോശത്തിന്റെ പ്രക്രിയ സൃഷ്ടിച്ച, വിശാലമായ ശ്വാസകോശത്തിന്റെ പ്രക്രിയ സൃഷ്ടിച്ച റബ്ബി അലൈസ ദാലിക ബിഖാദിരിൻ, അവന് കഴിയുകയില്ലേ അലാ യുഹയ്യൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കാൻ?
മനുഷ്യന്റെ തലയിലെ മുടികളെ അതിന്റെ ഉള്ളിലെ കുഞ്ഞു സെല്ലുകളെയെല്ലാം വ്യത്യസ്തമായി പടച്ച റബ്ബ് എല്ലാം കൂടി ബാർബറുടെ ഷോപ്പിൽ നിന്ന് ഇങ്ങോട്ട് എടുത്താൽ ഇത് റഫീഖിന്റെതാണ്, ഇത് സലീമിന്റെതാണ്, ഇത് രാജുവിന്റെതാണ് എന്ന് വേർതിരിക്കാവുന്ന വിധം ലോകത്ത് ജനിച്ച ഓരോ മനുഷ്യന്റെയും മുടികൾക്കിടയിലെ കുഞ്ഞു സെല്ലുകളെ വ്യത്യസ്തമായി പടച്ച റബ്ബ്. അലൈസ ദാലിക ബിഖാദിരിൻ അലാ യുഹയ്യൽ മൗതാ.